നമസ്കാരം ഫ്രണ്ട്സ്, നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്നായിരുന്നു അഹമ്മദാബാദിലെ വിമാന ദുരന്തം. ahmedabad എയർപോർട്ടിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനം പറന്നു പൊങ്ങി ഏകദേശം 30 സെക്കൻഡുകൾക്കുള്ളിൽ നിലം പതിക്കുകയായിരുന്നു. ഒരു മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ് ഈ വിമാനം തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരായിരുന്നു. ഈ 242 പേരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. 241 പേരും മരണപ്പെടുകയാണ് ഉണ്ടായത്. അതോടൊപ്പം ഈ ഹോസ്റ്റൽ കെട്ടിടത്തിലുണ്ടായിരുന്ന 19 ആളുകളും മരണപ്പെട്ടു. മൊത്തം 260 പേരാണ് ഈ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ടത്. വ്യോമഗതാഗത സർവീസുകളുടെ സുരക്ഷയ്ക്ക് മുകളിൽ ഒരു വളരെ വലിയ ചോദ്യചിഹ്നമാണ് ഉയർത്തിയിരിക്കുന്നത് ഈ ahmedabad വിമാന ദുരന്തം. ഈ ദുരന്തത്തിൽപ്പെട്ട വിമാനത്തിന്റെ നിർമ്മാതാക്കള് ബോയിങ് കമ്പനിയാണ്. ലോകം മുഴുവൻ ഒരുപാട് രാജ്യങ്ങളിൽ ഈ ബോയിങ് കമ്പനിയുടെ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിമാന ദുരന്തം ബോയിങ് കമ്പനിയുടെ വിശ്വാസ്യതയ്ക്ക് മുകളിലും ഒരു ചോദ്യചിഹ്നം ഉയർത്തിയിരിക്കുകയാണ്. അതിലൊരു തർക്കവുമില്ല. ബോയിങ് കമ്പനിയുടെ വിമാനങ്ങൾ എപ്പോഴൊക്കെ അപകടത്തിൽപ്പെട്ടാലും അവർ പെട്ടെന്നത് അവരുടെ ഒരു മിസ്റ്റേക്ക് അതിനകത്തുണ്ട് എന്നത് അവർ ഉൾക്കൊള്ളാറില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം ഉയരുമ്പോൾ തന്നെ അവരതിനെ പ്രതിരോധിക്കുകയാണ് ചെയ്യാറുള്ളത്. അവരെപ്പോഴും ഇത് പൈലറ്റിന്റെ ഭാഗത്തുനിന്നുണ്ടായ പിഴവായിരിക്കും എന്നൊരു നിഗമനത്തിലേക്ക് അവർ ആദ്യം തന്നെ എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കുന്നത്. അമേരിക്കൻ കമ്പനിയാണ് ബോയിങ്. അപ്പം ഈ എയർ ഇന്ത്യയുടെ ഈ 787 ബോയിങ് വിമാനം ദുരന്തത്തിൽപ്പെട്ട ഉടനെ തന്നെ നമ്മുടെ സിവിൽ ഏവിയേഷൻ മിനിസ്ട്രി ഈ ദുരന്ത കാരണം അന്വേഷിക്കാനായിട്ട് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയെ ഏൽപ്പിക്കുകയായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന വിമാന ദുരന്തങ്ങളെ പറ്റി അന്വേഷിക്കാനായിട്ട് സിവിൽ ഏവിയേഷൻ മിനിസ്ട്രി നിയോഗിച്ചിരിക്കുന്ന ഒരു അന്വേഷണ ഏജൻസിയാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ. ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഒരു മാസത്തെ അവരുടെ അന്വേഷണത്തിന് ശേഷം അവരുടെ പ്രാഥമിക റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ഏവിയേഷൻ മിനിസ്ട്രിക്ക് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിൽ അവർ പറയുന്നത് ഈ ദുരന്തത്തിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് ഈ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കും ഫ്യൂവൽ സപ്ലൈ ചെയ്യുന്ന ആ ഒരു ഫ്യൂവൽ സപ്ലൈ, അതായത് ഇന്ധനം സപ്ലൈ ചെയ്യുന്ന ആ ഒരു സപ്ലൈ, ആ സപ്ലൈയെ നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകളും ഓഫ് സ്റ്റേറ്റിലായിരുന്നു എന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഈ അന്വേഷണ ഏജൻസി ഈ കോക്പിറ്റിന്റെ, അതായത് പൈലറ്റുമാരിരിക്കുന്ന ആ ഒരു കോക്പിറ്റിന്റെ റെക്കോർഡ് പരിശോധിക്കുകയും അതിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യമാണ് അവർ പറയുന്നത്. അതായത് എഞ്ചിന്റെ രണ്ട് എഞ്ചിനിലേക്കും ഫ്യൂവൽ സപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ധനം കൊടുക്കുന്ന ആ ഒരു ഫ്യൂവൽ സപ്ലൈ, ആ ഫ്യൂവൽ സപ്ലൈ നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകൾ, ഓരോ എഞ്ചിനും ഓരോ സ്വിച്ച്. അപ്പം ആ രണ്ട് സ്വിച്ചുകളും റൺ സ്റ്റേറ്റിൽ നിന്നും കട്ട് ഓഫ് സ്റ്റേറ്റിലേക്ക് അല്ലെങ്കിൽ ഓഫ് സ്റ്റേറ്റിലേക്ക് മാറിയിരുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ ഇവർ ഈ കാരണം കണ്ടുപിടിച്ചിട്ടും ഇതിന്റെ ദുരൂഹത ഇതുവരെ നീക്കാനായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഈ വിമാനം പറക്കുന്ന സമയത്ത് ഈ സ്വിച്ചുകൾ, ഈ ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകൾ എപ്പോഴും ഓൺ സ്റ്റേറ്റിലായിരിക്കും. അപ്പം എന്തുകൊണ്ടായിരിക്കാം, എങ്ങനെയായിരിക്കാം ഇത് ഓഫ് സ്റ്റേറ്റിലേക്ക് വന്നത്, അല്ലെങ്കിൽ റൺ സ്റ്റേറ്റിൽ നിന്നും കട്ട് ഓഫ് സ്റ്റേറ്റിലേക്ക് വന്നത്? വിമാനം പറന്നുകൊണ്ടിരിക്കുന്ന സമയം ഒരിക്കലും പൈലറ്റുമാര് ഇത് കട്ട് ഓഫ് സ്റ്റേറ്റിലേക്ക് ഇടില്ല, അത് ഉറപ്പാണ്. അപ്പൊ പിന്നെ എങ്ങനെയായിരിക്കാം ഇത് കട്ട് ഓഫ് സ്റ്റേറ്റിലേക്ക് വന്നിട്ടുണ്ടാകുക? എന്ത് സംഭവിച്ചിട്ടുണ്ടാകാം അവിടെ? ഈ കാര്യത്തിൽ ഒരു നിഗമനത്തിലേക്ക് എത്താൻ ഇതുവരെ ഈ അന്വേഷണ ഏജൻസിക്ക് സാധിച്ചിട്ടില്ല. ലാസ്റ്റ് ഇവരൊരു നിഗമനത്തിലേക്ക് എത്തുന്ന ഈ പൈലറ്റുമാർ അത് ഓഫാക്കുകയായിരിക്കാം. അതായത് പൈലറ്റുമാർക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. പക്ഷേ പൈലറ്റുമാര് സാധാരണ അവസ്ഥയിൽ അല്ലെങ്കിൽ സാധാരണ നിലയിൽ ഒരു സാധ്യതയുമില്ല. പൈലറ്റുമാർ ഈ സ്വിച്ചുകൾ ഓഫ് ചെയ്തിടാൻ ഒരു സാധ്യതയുമില്ല. കാരണം വിമാനം പറക്കുന്ന സമയത്ത് ഇതെപ്പോഴും ഓൺ സ്റ്റേറ്റിലാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെ ഓൺ സ്റ്റേറ്റിൽ ഉണ്ടാകേണ്ട സ്വിച്ചുകൾ എങ്ങനെയാണ് ഓഫ് സ്റ്റേറ്റിലേക്ക് പൈലറ്റുമാർ ഇടുക സാധാരണ അവസ്ഥയിൽ? അപ്പം പൈലറ്റുമാർ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യണം? പിന്നെ ഈ കോക്പിറ്റിൽ നിന്നും പൈലറ്റുമാർ തമ്മിലുള്ള സംസാരവും ഇവർക്ക് കിട്ടുകയുണ്ടായി. അപ്പൊ ആ സംസാരത്തിൽ പറയുന്ന ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഫ്യൂൽ കൺട്രോൾ സ്വിച്ച് ഓഫിലേക്ക് ഇട്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മറ്റേ ആൾ പറയുന്നുണ്ട് ഞാൻ ഇട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഫ്യൂൽ കൺട്രോൾ സ്വിച്ചുകൾ കട്ട് ഓഫ് സ്റ്റേറ്റിലായി കഴിഞ്ഞാൽ ഒരിക്കലും എഞ്ചിനിലേക്ക് ഇന്ധനം വരികയില്ല. അങ്ങനെ വരാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എയറോപ്ലെയിന്റെ പ്രവർത്തനം നിലയ്ക്കും എന്നത് ഉറപ്പാണ്. അപ്പം ഇവിടുത്തെ സാഹചര്യത്തിൽ ഈ കൺട്രോൾ സ്വിച്ചുകൾ, ഫ്യൂൽ കൺട്രോൾ സ്വിച്ചുകൾ റൺ സ്റ്റേറ്റിൽ നിന്ന് മാറി കട്ട് ഓഫ് സ്റ്റേറ്റിലേക്ക് പോയി എന്നുള്ളത് ഉറപ്പാണ്. അത് ഉറപ്പായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇത് ആരെങ്കിലും ചെയ്തതാണോ എന്നതിനെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നോ, ഓഫ് സ്റ്റേറ്റിലേക്ക് നിങ്ങൾ മാറ്റിയിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അടുത്ത പൈലറ്റ് പറയുന്നുണ്ട് ഇല്ല ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഉറപ്പിക്കാൻ പറ്റുന്നില്ല, ഇത് എങ്ങനെ ആരെങ്കിലും മാറ്റിയതാണോ എന്നതിനെപ്പറ്റി ഉറപ്പാക്കാൻ പറ്റുന്നില്ല. പിന്നെ അബദ്ധത്തില് കൈ തട്ടിയോ മറ്റോ, പൈലറ്റുമാരുടെ കൈ തട്ടിയോ മറ്റോ ഇത് അബദ്ധത്തിൽ ഈ സ്വിച്ച് ഓഫായി പോകാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം ഈ സ്വിച്ചിനെ കവർ ചെയ്തുകൊണ്ട് ബ്രാക്കറ്റുകളുണ്ട്. ഈ ബ്രാക്കറ്റുകൾക്കുള്ളിലാണ് സ്വിച്ച് ഉള്ളത്. അബദ്ധത്തിൽ കൈ തട്ടി ഇത് ഓഫ് സ്റ്റേറ്റിലേക്ക് മാറാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. ഇത് മനഃപൂർവ്വം ആരെങ്കിലും ഓഫ് ചെയ്തതല്ലാതെ ഇത് ഓഫ് ആവുകയില്ല. അപ്പം സ്ഥിരതയോടെയുള്ള അല്ലെങ്കിൽ സ്ഥിരബുദ്ധിയുള്ള ബോധത്തോടെയുള്ള ഒരു പൈലറ്റും ഒരിക്കലും ഈ സ്വിച്ചുകൾ ഓഫ് ആക്കി ഇടത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ഒരു പൈലറ്റ് സ്വന്തം ജീവൻ റിസ്ക് എടുത്ത്, ഇത്രയും ആളുകളുടെ റിസ്ക് എടുത്ത് മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ആക്കി ഒരു അപകടം വരുത്തി വെക്കുമോ? അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ബോധമുള്ള ആരും അങ്ങനെ ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. അപ്പൊ ഇവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക?
ഇത് ഓഫ് സ്റ്റേറ്റിലേക്ക് അബദ്ധത്തിൽ ഇട്ടതാണെങ്കിൽ അതൊരു ഹ്യൂമൻ എററാണ് എന്നാണ് ഈ അന്വേഷണ ഏജൻസി പറയുന്നത്. ഒരു ഹ്യൂമൻ എറർ തന്നെയാണ് ആകാനാണ് സാധ്യത. കാരണം ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന ഓഫ് സ്റ്റേറ്റിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊരു ഹ്യൂമൻ എറർ ആയിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഹ്യൂമൻ എറർ ഒരു ബോധമുള്ള ഒരാളും ചെയ്യില്ല. കാരണം അബദ്ധത്തിൽ കൈതട്ടി ഒരിക്കലും അത് ഓഫായി പോയില്ല. പിന്നെ മനഃപൂർവ്വം ഇത് ഓഫ് ആക്കണമെങ്കിൽ അതൊരു ഹ്യൂമൻ എറർ ആയിരിക്കത്തില്ല, മനഃപൂർവ്വം ചെയ്തതായിരിക്കും. അങ്ങനെ മനഃപൂർവ്വം സ്ഥിരബുദ്ധിയുള്ള അല്ലെങ്കിൽ സ്ഥിരതയുള്ള അല്ലെങ്കിൽ ബോധമുള്ള ആരും അങ്ങനെ മനഃപൂർവ്വം ചെയ്യുകയുമില്ല. അപ്പൊ പിന്നെ ഇത് എന്തായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക? അപ്പം എക്സ്പേർട്ട് ആയിട്ടുള്ള ഈ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള പൈലറ്റുമാരും അല്ലെങ്കിൽ പൈലറ്റുമാരുടെ അസോസിയേഷൻ അംഗങ്ങളും ഒക്കെ വാദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പൈലറ്റുമാരുടെ നേരെ കുറ്റം ചാർത്തുന്ന സമയം അല്ലെങ്കിൽ പൈലറ്റുമാരുടെ നേരെ ആണിപ്പോൾ വിരൽ ചൂണ്ടുന്നത്. അതേസമയം ഈ എയറോപ്ലെയിൻ എന്ന് വെച്ചാൽ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മെഷീനാണ്. അതും മനുഷ്യനുണ്ടാക്കിയ മെഷീൻ തന്നെയാണല്ലോ. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയുള്ള ഒരു കോംപ്ലിക്കേറ്റഡ് സോഫിസ്റ്റിക്കേറ്റഡ് മെഷീനാണ്. അപ്പം ഈ മെഷീന് എന്തെങ്കിലും ഒരു ഇലക്ട്രിക്കൽ ഫെയിലർ ഉണ്ടായോ, ഈ ഓട്ടോമാറ്റിക്കായിട്ട് സ്വിച്ച് കട്ട് ഓഫ് സ്റ്റേറ്റിലേക്ക് പോകാൻ മാത്രം എന്തെങ്കിലും ഒരു ഇലക്ട്രിക്കൽ ഫെയിലർ ഉണ്ടായോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ ഫെയിലർ ഉണ്ടായോ എന്നതിനെപ്പറ്റി കൂടെ അന്വേഷിക്കണം എന്നാണ് ഈ പൈലറ്റുമാരുടെ അസോസിയേഷൻ പറയുന്നത്. ഇതൊരു ഹ്യൂമൻ എറർ എന്നൊരു നിഗമനത്തിലേക്ക് എത്താൻ പാടില്ല, ഇതിന് ഇനിയും അന്വേഷണങ്ങൾ ആവശ്യമുണ്ട് എന്നാണ് പൈലറ്റ് അസോസിയേഷൻ അടക്കമുള്ള ഈ ഏവിയേഷൻ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇപ്പം എന്തെങ്കിലും ഒരു ഇലക്ട്രിക്കൽ ഫെയിലിയർ സംഭവിച്ചാലും ഈ സ്വിച്ചുകൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറാം എന്നൊരു അവസ്ഥയുണ്ട് എന്ന് 2018 അമേരിക്കയുടെ ഏവിയേഷൻ ഏജൻസി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം എല്ലാ വിമാന കമ്പനികളോടും അന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ വിമാനങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളത്. അതായത് ഈ സ്വിച്ചുകൾ, ഫ്യൂൽ കൺട്രോൾ സ്വിച്ചുകളായിക്കോട്ടെ മറ്റുള്ള സ്വിച്ചുകളായിക്കോട്ടെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് സ്റ്റേറ്റിലേക്ക് പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ അന്വേഷിക്കണം എന്നുള്ള കാര്യം 2018 എല്ലാ വിമാന കമ്പനികൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ അമേരിക്കൻ ഏവിയേഷൻ ഏജൻസി. അപ്പം അത് ഇപ്പൊ ഈ ടാറ്റയുടെ കീഴിലാണ് എയർ ഇന്ത്യ ഉള്ളത്. അപ്പം ടാറ്റ അത് എന്തെങ്കിലും അതിനൊരു നടപടി എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യവും അറിയില്ല. കാരണം 2018 ഇങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ടാറ്റ ആ ഒരു നിർദ്ദേശപ്രകാരം ഈ സ്വിച്ചുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ആവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോകാറുണ്ടോ എന്നൊരു ചെക്കപ്പ് നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഒരു കാര്യം വ്യക്തമാണ്, എൻജിനിലേക്ക് ഇന്ധനം വരാത്തത് കൊണ്ട് തന്നെയാണ് ആ എയ്റോപ്ലെയിന് മുകളിലേക്ക് പറക്കാൻ കഴിയാതിരുന്നത്. കാരണം അതിന്റെ ബാലൻസ് നഷ്ടപ്പെടുകയായിരുന്നു. ഇന്ധനം വരാതിരിക്കുകയും അതോടൊപ്പം അതിന് മുകളിലേക്ക് പറക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും അത് താഴേക്ക് പതിക്കുകയായിരുന്നു. അപ്പം ഈ സ്വിച്ച് ഓഫായി കിടന്നത് തന്നെയാണ്, അല്ലെങ്കിൽ ഈ ഫ്യൂൽ കൺട്രോൾ സ്വിച്ചുകൾ ഓഫായി കിടന്നത് തന്നെയാണ് ഈ വിമാനത്തിന്റെ അപകടത്തിന് കാരണം എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ ഈ സ്വിച്ചുകൾ വിമാനം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റൺ സ്റ്റേറ്റിലാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെയുള്ള സ്വിച്ചുകൾ എങ്ങനെയാണ് ഓഫിലേക്ക് എത്തിയത്, അത് ആര് ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആശങ്കയാണ്. അതായത് ഒരു ദുരൂഹത നീങ്ങുന്നില്ല. ഓഫ് സ്റ്റേറ്റിലേക്ക് ആയെങ്കിൽ മാത്രമേ വിമാനത്തിലേക്ക് ഇന്ധനം വരാതിരിക്കുകയുള്ളൂ. അപ്പം അപകട കാരണം ഇന്ധനം വരാതിരുന്നത് തന്നെയാണ്. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ സ്വിച്ചുകൾ റൺ സ്റ്റേറ്റിൽ നിന്നും ഓഫ് സ്റ്റേറ്റിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടോ എന്നുള്ള കാര്യവും വിശദമായിട്ട് പരിശോധിക്കേണ്ടതാണ്. കാരണം പൈലറ്റുമാര് മനഃപൂർവ്വം ഇത് ഓഫ് ചെയ്തിടുവോ, ഇത്രയും ആളുകളുടെ മരണത്തിലേക്ക് നയിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഏതെങ്കിലും പൈലറ്റ് ബുദ്ധിയുള്ള അല്ലെങ്കിൽ ബുദ്ധിസ്ഥിരതയുള്ള ഏതെങ്കിലും പൈലറ്റുമാര് ഇത് ഓഫ് ചെയ്ത് ഇടുമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇതൊരു ഹ്യൂമൻ എറർ എന്ന ഒരു കാര്യം നമുക്ക് കൺക്ലൂഷനിലേക്ക് എത്താനിപ്പം പറ്റില്ല. ഒരു കാര്യം കൂടി ഇതിനകത്ത് ഇനി വ്യക്തത വരാനുണ്ട്. അതായത് ഈ കോക്പിറ്റിലെ സ്വിച്ചുകൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നൊരു സ്ഥിതി ഉണ്ടാകാറുണ്ടോ എന്ന് വ്യക്തമായിട്ടൊരു അന്വേഷണം വരേണ്ടതാണ്. അപ്പം ഫൈനൽ റിപ്പോർട്ട് ഇനിയും വരാനിരിക്കുന്നേ ഉള്ളൂ. ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട് ഈ അന്വേഷണ ഏജൻസിയുടെ ഫൈനൽ റിപ്പോർട്ട് വരികയുള്ളൂ. അതിനു മുമ്പ് ഈ ഒരു കാര്യത്തിനും കൂടെ ഒരു കൺക്ലൂഷൻ എത്തണം എന്നാണ് പറയാനുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പൈലറ്റുമാരുടെ എറർ എന്ന് മാത്രമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ബോധമുള്ള സ്ഥിരബുദ്ധിയുള്ള ഒരു പൈലറ്റും അത് ഓഫാക്കിയിട്ടില്ല. ഇപ്പൊ ഇവിടെ സംഭവിച്ചത് എന്തായിരിക്കണം? ഓട്ടോമാറ്റിക്കായിട്ടും ഇങ്ങനൊരു ഓൺ സ്റ്റേറ്റിലിരിക്കുന്ന സ്വിച്ച് ഓഫിലേക്ക് പോയാലും ഈ അപകടം ഉണ്ടാവും. അപ്പം ഓട്ടോമാറ്റിക്കായിട്ടുള്ളതാണോ ഇനി അതോ പൈലറ്റിന്റെ ഭാഗത്തുണ്ടായ മിസ്റ്റേക്ക് ആണോ എങ്ങനെയാണെന്നുള്ളത് ഒരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് എത്തണമെങ്കിൽ ഇനിയും വളരെയധികം അന്വേഷണങ്ങൾ ആവശ്യമാണ്. കൂടുതൽ പരിശോധനകൾ നടത്തി എന്താണ് അവിടെ സംഭവിച്ചത്, ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഈ വിമാനത്തിലെ സ്വിച്ചുകൾ മാറുന്ന ഒരു അവസ്ഥയുണ്ടോ എന്നുള്ള കാര്യം പരിശോധനയിലൂടെ തന്നെ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്.